നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആരോപണം അടിസ്ഥാനരഹിതം, നിയമപരമായി നേരിടും. വിശദീകരണവുമായി ഷാൻ റഹ്മാൻ. കൊച്ചിയിൽ സംഗീത നിശ സംഘടിപ്പിച്ചത് വഴി 38 ലക്ഷം രൂപ തട്ടിച്ചെന്ന പരാതിയിൽ പ്രതികരണവുമായി സംഗീത സംവിധായകൻ ഷാൻ റഹ്മാൻ. തനിക്കും ഭാര്യയ്ക്കുമെതിരെ പ്രചരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനുള്ളതാണെന്നും ഷാനും ഭാര്യ സൈറ ഷാനും പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രൊഡക്ഷൻ മാനേജർ നിജു രാജിനെതിരെ താൻ പരാതി നൽകിയിട്ടുണ്ടെന്നും താൻ നൽകിയ പരാതി അട്ടിമറിക്കാനും തന്നെ താറടിക്കാനുമാണ് നിലവിലെ പരാതി നൽകിയതെന്നും ഷാൻ വ്യക്തമാക്കി. സംഗീത നിശ സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിജു തന്നെ വഞ്ചിച്ചെന്നും ഷാൻ റഹ്മാൻ പറയുന്നു. നിയമപരമായി പരാതിയെ നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പും ഷാൻ പങ്കുവച്ചിട്ടുണ്ട്. ആശാവർക്കർമാരുടെ ഓണറേറിയം കുത്തനെ കൂട്ടി, 10,000 രൂപയിൽ നിന്ന് 18,000-ത്തിലേക്ക്. ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടുന്നതായി അറിയിച്ച് പുതുച്ചേരിയിലെ എൻഡിഎ സർക്കാർ. മുഖ്യമന്ത്രി എൻ രംഗസ്വാമിയുടേതാണ് പ്രഖ്യാപനം. 10,000 രൂപയിൽ നിന്നും 18,000 രൂപയായി ഓണറേറിയം ഉയർത്തുമെന്നാണ് പ്രഖ്യാപനം. നിയമസഭയിലാണ് മുഖ്യമന്ത്രി പ്രഖ്യാപനം നടത്തിയത്. എംഎൽഎമാരുടെ ആവശ്യം പരിഗണിച്ചാണ് തീരുമാനമെന്നും അദ്ദേഹം അറിയിച്ചു. പ്രഖ്യാപനത്തിന് പിന്നാലെ സന്തോഷത്തിലായ ആശാവർക്കർമാർ മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനി വീട്ടിൽ മരിച്ച നിലയിൽ. Thiruvananthapuram ത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂവാർ സ്വദേശിയായ ജോസ് രാജ് ബീന ദമ്പതികളുടെ മകൾ അശ്വതിയാണ് മരിച്ചത്. ഓലത്താനി വിക്ടറി സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. അവസാന പരീക്ഷ എഴുതി മടങ്ങി വന്ന ശേഷമാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടത്. പൂവാർ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അണ്ടർ 19 ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട യുവ ക്രിക്കറ്റ് താരത്തിന് ദാരുണാന്ത്യം. എറണാകുളം പുത്തൻവേലിക്കരയിൽ യുവ ക്രിക്കറ്റ് താരം മുങ്ങി മരിച്ചു. വടക്കൻ പറവൂർ സ്വദേശിയായ മാനവാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. പുത്തൻവേലിക്കരയിലെ ഇളന്തിക്കര കോഴിത്തുരുത്ത് മണൽബണ്ടിന് സമീപമായിരുന്നു അപകടം. അണ്ടർ 19 ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വൈകിട്ട് 4 മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് മാനവ് എത്തിയത്. പുഴയിലിറങ്ങിയ മാനവ് മുങ്ങിപ്പോകുന്നത് കണ്ട ഒരു സുഹൃത്ത് കയറി പിടിച്ചു. ഇതോടെ രണ്ടുപേരും മുങ്ങി. ഉടനെ വേറൊരു സുഹൃത്ത് മാനവിനെ രക്ഷിക്കാൻ ശ്രമിച്ചയാളെ പിടിച്ചു കയറ്റി. എന്നാൽ മാനവ് പുഴയിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സ്കൂബ ടീം മാനവിനെ കണ്ടെത്തി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അടുത്ത തവണയും കേരളം എൽഡിഎഫ് ഭരിക്കും. സംസ്ഥാനത്ത് അടുത്ത തവണയും എൽഡിഎഫ് ഭരിക്കുമെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. യുഡിഎഫിന്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. ബിജെപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ മാന്യനായ വ്യക്തിയെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം പി സി ജോർജിനെ നിശിതമായി വിമർശിച്ചു. ലവ് ജിഹാദ് വാദം പി സി ജോർജ് ബിജെപി സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ഉന്നയിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തണ്ടനാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.